Hi, I am Idealister. അപ്പോൾ ഇന്ന് ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോണത്. ഇത് ഞാനെടുത്ത വണ്ടിയാണ്, 2021 മോഡൽ BS6 വണ്ടി. അപ്പോൾ ഞാനിത് എടുത്തത് എങ്ങനെയാണ്, ഡീറ്റെയിൽസ് ആരുടെ കയ്യിൽ നിന്നാണ്, എന്താണ്, പിന്നെ ഈ വണ്ടിയുടെ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങൾ, പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി ചൂസ് ചെയ്തത്, അങ്ങനെ ഫുൾ ഒരു ഡീറ്റെയിൽസ്, പിന്നെ വണ്ടിയുടെ റേറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പറയാൻ പോണത്. നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ കയ്യിൽ ഫസ്റ്റ് ഇരുന്ന വണ്ടി നമ്മുടെ FZ V1 version 1 first 2013 model വണ്ടിയാണ്. അത് നമ്മൾ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു, സെയിൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. അതൊരു വർഷത്തിൽ മേളിൽ ഞാൻ യൂസ് ചെയ്തു. ഒരു വർഷം ഒന്നൊന്നര വർഷത്തോളം വണ്ടി യൂസ് ചെയ്തു. അത്യാവശ്യം നല്ല കണ്ടീഷൻ വണ്ടിയായിരുന്നു. എനിക്ക് ശരിക്കും യമഹയുടെ ബ്രാൻഡിനോട് ശരിക്കും ഒരു ഇഷ്ടം തോന്നിപ്പിച്ചൊരു വണ്ടി FZ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ക്രേസായിരുന്നു. യാത്രാസുഖം, അത്യാവശ്യം പവറും ഉണ്ട്, സെറ്റായിരുന്നു. പിന്നെ എനിക്ക് ആ വണ്ടിയുടെ നെഗറ്റീവ് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർബറേറ്റർ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. പല സ്ഥലത്തേക്ക് ലോങ്ങൊക്കെ പോകുമ്പോഴാണെങ്കിലും എനിക്ക് ശരിക്കും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അന്ന് തൊട്ട് അപ്പം തൊട്ട് ഞാൻ തീരുമാനിച്ചായിരുന്നു ഇനി എടുക്കുമ്പോൾ ഒരു FI വണ്ടി എടുക്കണം, FIയുടെ വണ്ടി എടുക്കണം എന്നൊരു പ്ലാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മുടെ FZ V2 അത് അത്യാവശ്യം നല്ല വണ്ടിയാണ്, FI ആണ് താനും. അപ്പോൾ എനിക്ക് ആ വണ്ടിയോടൊരു ചെറിയൊരു താല്പര്യം തോന്നി. അത് FI ആയതുകൊണ്ട് മാത്രം. അതിൻ്റെ ലുക്ക് വൈസ് എനിക്ക് ആ വണ്ടിയോട് അത്ര താല്പര്യം തോന്നിയില്ല. അതിലും എനിക്കിഷ്ടം നമ്മുടെ FZ V1 തന്നെ, വേർഷൻ 1 ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. വേറെ എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടമുണ്ടോ, അത് എനിക്കത്ര, ചിലർക്ക് ആ വണ്ടി ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ട്. പക്ഷേ എനിക്ക് അതിൻ്റെ ലുക്കിനോട് അത്ര താല്പര്യം ഇല്ലായിരുന്നു. അതിലും ഇഷ്ടം വേർഷൻ 1 ആയിരുന്നു. പിന്നെ FI ആയതുകൊണ്ട് അത് പക്കാ വണ്ടിയാണ്. ലോങ് പോകണമെങ്കിൽ ലോങ് പോകാം, അത്യാവശ്യം റൈഡിങ് കംഫർട്ട് ഉണ്ട്, 150 cc അത്യാവശ്യം പവറിന് പവറുണ്ട്, പക്കാ വണ്ടിയായിരുന്നു. പക്ഷേ ഞാനെന്തോ അത് എടുക്കണമെന്ന് ഞാൻ ഒരു ടൈമിൽ ഞാനത് എടുക്കാമെന്നുള്ള രീതിയിൽ വന്നായിരുന്നു. കാരണം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ വണ്ടി ഉണ്ടായിരുന്നു. അവൻ അത്യാവശ്യം മോഡിഫൈ ചെയ്തേക്കണോണ്ട് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ വണ്ടി അത്യാവശ്യം കാണാൻ നല്ല ലുക്ക് ഉണ്ടായിരുന്നു. അത് ലോങ്ങൊക്കെ പോകാനാണല്ലോ FI ആയതുകൊണ്ട് നമുക്ക് നോൺ സ്റ്റോപ്പ് റൈഡ് ചെയ്യാം, വേറെ ഇഷ്യൂസൊന്നുമില്ല, മിസ്സിങ് കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ വലിയ സീനൊന്നുമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും പോയിട്ട് ധൈര്യമായിട്ട് പോയിട്ട് വരാം. പിന്നെ ഞാൻ നമ്മുടെ ഹോർനെറ്റ് അത് നോക്കിയായിരുന്നു, ഹോണ്ടയുടെ ഹോർനെറ്റ് നോക്കി. അതെനിക്ക് അത്യാവശ്യം വണ്ടി ഇഷ്ടമായിരുന്നു. അതിൻ്റെ ഗോൾഡൻ സ്റ്റമ്പൊക്കെ ഉള്ള വണ്ടിയുണ്ട്, 1 ലാക്കിൽ താഴെ സെക്കൻഡ് വണ്ടി കിട്ടും. നമ്മുടെ 20 21 മോഡൽ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ നോക്കിയായിരുന്നു. പിന്നെ NS 200 നോക്കി. അതും എനിക്ക് വണ്ടി ഭയങ്കര ഇഷ്ടമായിരുന്നു. അത്യാവശ്യം 200 cc പവറും ഉണ്ട്, പക്ഷേ FI ആവണമെങ്കിൽ, FI അല്ല, FI ആവണമെങ്കിൽ 2021, 20, 21 മോഡലൊക്കെ എടുത്താലാണ് FI ഉള്ളൂ. ബാക്കി താഴത്തേക്ക് പോകുമ്പോൾ കാർബറേറ്ററാണ്. പക്ഷേ NSനൊന്നും കാർബറേറ്ററിൻ്റെ അത്ര ഇഷ്യൂസ് ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കത് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ അതായതുകൊണ്ട് എനിക്ക് NSനോട് ഒരു നെഗറ്റീവ് തോന്നി. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ NS എടുത്തേനെ. കാരണം ഈ 200 cc ഉണ്ട്. പിന്നെ മൈലേജും ഞാൻ നോക്കിയപ്പോൾ മൈലേജും കുറവാണ്. 35 40 ഒക്കെയാണ് കിട്ടുള്ളൂ, 35 ഒക്കെയാണ് കിട്ടുള്ളൂ. അത്യാവശ്യം 200 cc ആയിരുന്നു, നമ്മൾ അത്യാവശ്യം കൈ കൊടുത്താണ് ഓടിക്കുള്ളൂ. അപ്പോൾ 30 ഒക്കെയാണ് കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് ആ വണ്ടിയോടും അത്ര വലിയ താല്പര്യം കുറഞ്ഞു. NS ഞാനൊരു FI വണ്ടി ഒരെണ്ണം നോക്കിയായിരുന്നു, ഒരു 2021 മോഡൽ വണ്ടി, BS6 വണ്ടി. അത് ഞാൻ പറഞ്ഞ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു വണ്ടി, ഒരു റെഡ് കളർ വണ്ടി. അത് ഞാൻ നേരിട്ട് പോയി കണ്ടു. കണ്ടു കഴിഞ്ഞപ്പം വണ്ടി ഇടിച്ച വണ്ടിയായിരുന്നു. ഞാൻ ഫുള്ള് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ വണ്ടിക്ക് ഹാൻഡിലിന് ബെൻഡ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ ഞാൻ വണ്ടിയുടെ പൊക്കി. എന്നിട്ട് അവന് തന്നെ മനസ്സിലായി ഞാൻ വണ്ടി എടുക്കില്ല എന്നുള്ളത്. ആ വണ്ടി ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടി. അപ്പോൾ പല വണ്ടികളും നമ്മൾ ഈ OLXിലും ഈ ഫേസ്ബുക്കിലും മാർക്കറ്റ് പ്ലേസിലും അതിലൊക്കെ കണ്ടു കഴിയുമ്പം ഫോട്ടോയൊക്കെ കാണുമ്പോൾ ഭയങ്കര ലുക്കൊക്കെ തോന്നും. പക്ഷെ നേരിട്ട് പോയി കണ്ടു കഴിയുമ്പം സീനാണ്. പിന്നെ അതുപോലെ തന്നെ അവന്മാർ പോളിഷൊക്കെ ചെയ്താൽ കൊണ്ടുവരുള്ളൂ വണ്ടി. വണ്ടി പോളിഷ് ചെയ്ത് കൊണ്ടുവന്നു. എനിക്ക് അപ്പം തന്നെ മനസ്സിലായി വണ്ടി പോളിഷ് ചെയ്ത് കൊണ്ടുവന്നു, വണ്ടിക്ക് അത്രയും കളറൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ ആ വണ്ടി എനിക്ക് വേണ്ട, എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഒഴിവാക്കി വിട്ടു. അവനും മനസ്സിലായി എനിക്ക് കാര്യം അറിയാം, വണ്ടി എടുക്കില്ല എന്നുള്ള അവനും കാര്യം മനസ്സിലായായിരുന്നു. പിന്നെ ഞാനൊരു 2018 ഒരു NS നോക്കിയായിരുന്നു. ഈ 18 മോഡൽ NS എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ ആ വണ്ടി 1 ലക്ഷം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ടായിരുന്നു. ഈ 1 ലക്ഷം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ടെങ്കിൽ 92 സംതിങ് കൊണ്ട് വണ്ടി ഓടി. പക്ഷേ ആ വണ്ടി ഫുൾ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. പുള്ളി ഫാമിലി യൂസാണ് വണ്ടി. പുള്ളി മറ്റേ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആൾ പുറത്തു പോയി. അപ്പം ചേട്ടൻ്റെ പേരിലേക്ക് വണ്ടി മാറി. അപ്പോൾ ഈ വണ്ടി ഞാൻ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ജെന്യൂൻ വണ്ടി ആയിരുന്നു. പക്ഷേ ഇത്ര കിലോമീറ്റർ ഓടിയോണ്ട് നമ്മൾ ഒരു എടുക്കണോ വേണ്ടതെന്നൊരു നെഗറ്റീവ് ഒരു ഇത്. പിന്നെ ഈ പുള്ളി പറഞ്ഞു വണ്ടി 1 ലക്ഷം കിലോമീറ്റർ അടുത്തായതുകൊണ്ട് മെയിൻ 25,000 രൂപയുടെ ഒരു സർവീസ് കഴിഞ്ഞു. ആ സർവീസിന് ഫുള്ള് കാർബറേറ്റർ അടക്കം ഓയില് കാര്യങ്ങൾ, കാർബറേറ്റർ, കേബിൾസ്, അങ്ങനെ ഫുൾ സാധനങ്ങൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടി ശരിക്കും 1 ലാക്കിൻ്റെ ഒരു മെയിൻ സർവീസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി സുഖമായിട്ടൊരു 1 ലാക്ക് എടുത്ത് ഓടിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ ആ വണ്ടി പോയി കണ്ടു. വണ്ടി ഓടിച്ചു നോക്കിയപ്പോഴും പക്കയായിരുന്നു വണ്ടി. പിന്നെ ഞാൻ ഈ NS നോക്കാൻ പോയപ്പം എൻ്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ടാണ് പോയത്. NS ഒരു 2-3 വർഷം യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരുത്തനെ കൊണ്ടാണ് പോയത്. അപ്പം ഞാനാണല്ലോ അവനാണല്ലോ മാറി മാറി വണ്ടി കുറേ ചെക്ക് ചെയ്ത് നോക്കി, ഓടിച്ചൊക്കെ നോക്കിയപ്പോൾ വണ്ടി പക്ക കണ്ടീഷനായിരുന്നു. പുള്ളി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ പുള്ളി സർവീസ് ചെയ്തതിൻ്റെ ബില്ല് കാര്യങ്ങളെല്ലാം തരാമെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ജെന്യൂനായിരുന്നു. പക്ഷേ വണ്ടി ഇത്രയും കിലോമീറ്റർ ഓടിയോണ്ട് അപ്പോഴും നമുക്കൊരു ഡൗട്ടായിരുന്നു വണ്ടി എടുക്കണോ വേണ്ടിയോ. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് പോപ്പുലറായ കുറച്ച് ഇൻസ്റ്റയിലുള്ള കുറച്ച് ആൾക്കാരോട് ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു ഇത്രയും കിലോമീറ്റർ ഓടിയ വണ്ടി, ചിലർ പറഞ്ഞു എടുക്കണ്ട, ചിലർ പറഞ്ഞു എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ആ ഫുൾ കൺഫ്യൂഷനായി. വണ്ടി കാര്യം എന്നാ പറഞ്ഞാൽ ആ BS6 ആ 21 വണ്ടിയൊക്കെ ഓടിക്കുന്നേക്കാളും ഫാർ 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 ബെറ്ററാണ് ഈ വണ്ടി ഓടിച്ചു കഴിഞ്ഞപ്പോൾ. കൈ കൊടുത്തിട്ട് നല്ലപോലെ വണ്ടി കയറി പോകുന്നുണ്ടായിരുന്നു. ഞാൻ റെഡ് ലൈനൊക്കെ അടിച്ചു നോക്കി, വണ്ടി എല്ലാം പക്കാ കണ്ടീഷനാണ് വണ്ടി. ബട്ട് ഇത്രയും കിലോമീറ്റർ ഉള്ളതുകൊണ്ട് ഒരു ഡൗട്ട്, അങ്ങനെ ഒരു ഇത് വന്നുകൊണ്ട് പിന്നെ ഞാൻ അങ്ങ് എടുക്കണോ വേണ്ടേന്നുള്ളൊരു ആലോചന ഇരുന്നിട്ട് പിന്നെ ഞാനങ്ങ് ലാസ്റ്റ് വേണ്ടാന്ന് വെച്ചു. NSൻ്റെ കേസിൽ ഇങ്ങനെ കിലോമീറ്റർ സീൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു, ഇനിയിപ്പോൾ വണ്ടി എടുക്കുവാണെങ്കിൽ ലോ കിലോമീറ്റർ വണ്ടി എടുക്കുന്നുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ഒരു കൂടെ വർക്ക് ചെയ്യുന്നൊരു ചേട്ടായി, പുള്ളി പുറത്തേക്ക് പോവുക, അപ്പോൾ പുള്ളിയുടെ വണ്ടി സെയിൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ലോ കിലോമീറ്റർ വണ്ടി, ഒരു ജിക്സർ SF 155 cc കിറ്റുള്ള മോഡൽ, ഫുൾ ബ്ലാക്ക് വണ്ടി, 2021 മോഡൽ BS6 വണ്ടി, കിലോമീറ്റർ അങ്ങാണ്ട് 16,000 20,000 താഴെ അങ്ങാണ്ടൊക്കെ വണ്ടി ഓടിയിട്ടുള്ളൂ. ആ വണ്ടി ഞാൻ പോയി കണ്ടു, എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ വണ്ടി ഏകദേശം എടുക്കാന്നുള്ള ഇതിലിരുന്ന് കഴിഞ്ഞപ്പോൾ ഫണ്ട് ഒരു എന്താ പറയുക, അച്ഛനൊരു ആക്സിഡൻറ്റ് കേസ് വന്നു, അങ്ങനെ കുറച്ച് ഫണ്ടൊക്കെ പോയി. പിന്നെ വണ്ടി എടുക്കാൻ പറ്റിയില്ല, പറഞ്ഞ ടൈമിൽ എടുക്കാൻ പറ്റിയില്ല. പുള്ളിക്കാണെങ്കിൽ അർജൻറ്റായിട്ട് വണ്ടി സെയിലും ചെയ്യണമായിരുന്നു, പുള്ളിക്ക് പൈസയ്ക്ക് അർജൻറ്റായിരുന്നു. അങ്ങനെ വേറൊരാൾ വന്ന് ആ വണ്ടി മുട്ടി. ആ വണ്ടി പക്കാ വണ്ടിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത്യാവശ്യം മൈലേജിന് മൈലേജും ഉള്ള വണ്ടിയായിരുന്നു. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ആ വണ്ടി അന്ന് അങ്ങനെ എടുക്കാൻ പറ്റാണ്ട് പോയി. പിന്നെ ഞാൻ ഈ MTയിലേക്ക് എത്തിച്ചേരാൻ കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് തൊട്ട് എൻ്റെ മൈൻഡിൽ MT തന്നെയാണ് ഫുൾ മൈൻഡിൽ കിടന്നത്. കാരണം നമ്മളൊരു കൂട്ടുകാരൻ 2019 model MT first time MT ഇറങ്ങുമ്പം നമ്മുടെ ഒരു ഫ്രണ്ട് എടുത്തായിരുന്നു. ആ വണ്ടിയുടെ വീഡിയോസ് ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ആ വണ്ടി ഓടിച്ച് നോക്കിയപ്പോൾ എന്താ മൈൻഡ് ബ്ലോയിങ്, എന്താ പറയുക, ആ വണ്ടിയോട് ഭയങ്കര ക്രേസ് തോന്നിയൊരു വണ്ടിയായിരുന്നു MT. ശരിക്കും പവറിൻ്റെ ഒരു ഫണ്ണ്, ആ വണ്ടി ഓടിക്കുമ്പോൾ ഡ്രൈവിങ്ങിൻ്റെ ഒരു ഫണ്ണും കാര്യങ്ങളും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അന്ന് തൊട്ട് മനസ്സിൽ കയറി കൂടിയൊരു വണ്ടി MT. കാരണം മൈലേജിന് മൈലേജും എന്ന് വെച്ചാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി പൈസ ഇറങ്ങാണ്ട് കൊണ്ടുനടക്കാൻ പറ്റും. അങ്ങനെ എൻ്റെ മൈൻഡിൽ കയറി കിടന്നൊരു വണ്ടിയാണ് MT. പിന്നെ ഇതിൻ്റെ ഈ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ പോലും വണ്ടിക്ക് ഒടുക്കത്തെ റീസെയിൽ വാല്യൂ ആണ്, അതുപോലെ പ്രൈസാണ് വണ്ടിക്ക്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഫസ്റ്റ് ആണെങ്കിൽ പോലും MTയിലോട്ട് ചിന്തിക്കാണ്ടിരുന്നത്. ബഡ്ജറ്റ് വൈസ് വെച്ച് സീനായതുകൊണ്ടാണ് MT first ഞാൻ നോക്കാണ്ടിരുന്നത്. നമ്മുടെ FZയുടെ V1 ഒക്കെയാണ് ഈ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ കിട്ടാൻ നല്ല വണ്ടികൾ കിട്ടാൻ ഭയങ്കര പാട്, അങ്ങനെയുള്ളൊരു മൈൻഡിലാണ് ഞാനിരുന്നത്. പക്ഷേ അങ്ങനല്ല, നമ്മൾ ഏത് വണ്ടി ആയിക്കോട്ടെ, NS ആയിക്കോട്ടെ, MT ആയിക്കോട്ടെ, V3 ആയിക്കോട്ടെ, ബുള്ളറ്റ് ആയിക്കോട്ടെ, ഏത് വണ്ടിയാണെങ്കിലും ശരി, സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ നല്ല വണ്ടി കിട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെ ഈ 1 ലക്ഷം 1 ലാക്കൊക്കെ കൊടുത്ത് വണ്ടി എടുത്ത് കഴിയുമ്പോൾ അതിനുള്ള വണ്ടി വേണമല്ലോ. അപ്പോൾ 1 ലാക്കിനുള്ള വണ്ടികളൊക്കെ എടുക്കുമ്പോൾ അങ്ങനെ പറ്റിക്കില്ലായിരിക്കും എന്നുള്ളൊരു മൈൻഡിലൊക്കെയാണ് ഞാൻ ഫസ്റ്റ് ഇരുന്നത് സത്യം പറഞ്ഞാൽ. പക്ഷെ അങ്ങനല്ല, 1 ലക്ഷമല്ല, 1.5 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം അല്ല, എത്രയാണെങ്കിൽ പോലും പറ്റിക്കാനുള്ള ആൾക്കാർ കച്ചവടക്കാരൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് ശരിക്കും നോക്കിയും കണ്ടും വണ്ടി എടുത്തില്ലേ പണി കിട്ടും ഉറപ്പായിട്ടും. പിന്നെ ഞാൻ ഈ വണ്ടി കാണുന്നത് OLXിലാണ്. OLXിൽ കണ്ടു, ഞാൻ നോക്കിയപ്പോൾ ഒത്തിരി ദൂരമല്ല, കോതമംഗലം ഇവിടെ അടുത്താണ്. അപ്പോൾ അടുത്തായതുകൊണ്ട് ഞാൻ അവനെ അപ്പം തന്നെ കോൺടാക്ട് ചെയ്തു. അന്ന് തന്നെ പോയി വണ്ടി കണ്ടു. കണ്ടു കഴിഞ്ഞു അവൻ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. വണ്ടി സിംഗിൾ ഓണറാണ്, പക്ഷേ അവൻ പുറത്തേക്ക് പോകണ കാരണം വണ്ടി ചേട്ടൻ്റെ പേരിലേക്ക് അങ്ങോട്ട് മാറ്റി, അങ്ങനെ സെക്കൻഡ് ഓണറിലേക്കായി.
പക്ഷേ വണ്ടി ഞാൻ നോക്കി, വണ്ടി പക്ക ക്ലീൻ ആൻഡ് കണ്ടീഷൻ പക്കയായിരുന്നു. വണ്ടി ഓടിച്ചു നോക്കി, വണ്ടി 26,000 കിലോമീറ്റർ അത്രയാണ് വണ്ടി ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് അഡ്വാൻസ് കൊടുത്തു, വണ്ടി എടുത്തോളാം എന്ന് പറഞ്ഞു. 2-3 ദിവസത്തിനുള്ളിൽ ഞാൻ വണ്ടി എടുത്തു. പിന്നെ കിലോമീറ്റർ അന്ന് ഞാൻ എടുത്ത ടൈമിൽ 26,000 സംതിങ് ആയിരുന്നു ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഒരു 14,000 ഓടിച്ചു. ഇപ്പം ശരിക്കും എത്രയാ നോക്കട്ടെ, മുപ്പത്തി സംതിങ്, 30,400 സംതിങ് ഓടിയിട്ടുണ്ട് വണ്ടി. പിന്നെ വണ്ടി പക്കയാണ്, കണ്ടീഷനാണ്. ഈ വിൻഷീൽഡ് ഇതൊക്കെ അവൻ തന്നെ സെറ്റ് ചെയ്ത ഡൊമിനാറിൻ്റെ സ്റ്റോക്ക് വിൻഷീൽഡാണിത്. ഇത് അത്യാവശ്യം ചെറിയ ഇളക്കമുണ്ട്, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത മെറ്റീരിയൽ. ഈ ബാക്കിലത്തെ ഇൻഡിക്കേറ്റേഴ്സൊക്കെ നേരത്തെ ഓണർ സെറ്റ് ചെയ്തേക്കണേ കേട്ടോ. ഇത് നല്ല രസമുണ്ട്. ഈ ടെയിലൊന്നും നേരത്തെ ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു എനിക്ക്. അവൻ എനിക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ടെയിലൊക്കെ രണ്ടാമതെടുത്ത് സെറ്റ് ചെയ്തതെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇത് കാണാൻ നല്ല രസമുണ്ട്, എന്തായാലും ഉപകാരമായി. അതുപോലെ തന്നെ വൈസറൊക്കെ അവൻ തന്നെ സെറ്റ് ചെയ്താട്ടോ, നേരത്തെ ഉണ്ടായിരുന്നതാണ്. പിന്നെ വേറെ വലിയ മോഡിഫിക്കേഷനൊന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇനി ചെയ്യാൻ പ്ലാൻ ഉണ്ട്, നമ്മൾ ഓരോന്നായി ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ MT-യിലേക്ക് വീണ്ടും എത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് മൈലേജ് എനിക്ക് അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ട്. അപ്പോൾ മൈലേജ് എൻ്റെ ഒരു മെയിൻ ഘടകമായിരുന്നു. അപ്പോൾ മൈലേജ് നോക്കണ സമയത്തും പിന്നെ പവർ നോക്കുന്ന ടൈമിലും എൻ്റെ ഓപ്ഷനിൽ ലാസ്റ്റ് അവസാനം MT തന്നെയാണ് വന്നത്. പിന്നെ ഞാൻ പ്രൈസ് കാര്യങ്ങളൊന്നും അങ്ങനെ നോക്കിയില്ല. ശരി, ഈ വണ്ടിക്ക് 1.5 റേറ്റായി. അവസാനം ഞാൻ പ്രൈസ് കാര്യങ്ങളൊന്നും നോക്കാണ്ട് എന്തായാലും എടുക്കുവാണ്. പിന്നെ നമുക്ക് വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ ഇത് എടുക്കണ്ടായിരുന്നു, വേറെ എടുത്താൽ മതിയായിരുന്നു എന്നൊരു തോന്നൽ പിന്നെ വരരുതല്ലോ. അപ്പോൾ പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് എന്തെങ്കിലും ആവട്ടെ, റേറ്റ് മാത്രം നോക്കിയിരുന്നിട്ട് കാര്യമില്ലാന്ന് കരുതി പിന്നെ രണ്ടും കൽപ്പിച്ച് MT തന്നെ എടുത്താണ്. കാരണം ഞാൻ എടുക്കണ ആ റേറ്റിന് മൈലേജ് കാര്യങ്ങൾ പവർ എല്ലാം കൂടി നോക്കിക്കഴിയുമ്പോൾ ഈ വണ്ടി വർത്താണ് എനിക്ക്. ഈ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ വണ്ടി എടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ പറയാം. പിന്നെ അതുപോലെ തന്നെ ഈ വണ്ടി എടുത്തപ്പോൾ ഉണ്ടായ കുറച്ച് കേസും കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്. അത് ഈ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ലെങ്ത്ത് കുറച്ച് കൂടിപ്പോകും. അതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും പറയാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.